ബിഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ ഇന്ത്യ സഖ്യം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് അടുത്ത തിങ്കളാഴ്ച മാർച്ച് നടത്തും. തെറ്റില്ലാത്ത വോട്ടർ പട്ടികയാണ് തെരഞ്ഞെടുപ്പുകളുടെ അടിസ്ഥാനമെന്ന് doctor John Brittas M P പറഞ്ഞു. ആർ അച്യുതൻ ഡൽഹിയിൽ ചേരുന്നു. അച്യുതൻ, ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആലോചിച്ച് ഈ സമയത്തെ അടക്കം വിമർശിച്ച് സുപ്രീം കോടതിയിൽ നിന്ന് വാദഗതികൾ ഉണ്ടായിരുന്നു. സുപ്രീം കോടതി ഇപ്പോഴും ഈ കേസ് വാദം തുടരുകയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ഒരു പൂർണ്ണമായ പ്രതിഷേധത്തിലേക്ക്, പാർലമെന്റിന് പുറത്തേക്കുള്ള പ്രതിഷേധത്തിൽ കൂടി കടക്കുകയാണ് പ്രതിപക്ഷം.
സുഹൈൽ, തീർച്ചയായിട്ടും പാർലമെന്റിൽ പ്രതിപക്ഷത്തിന്റെ ആവശ്യം അംഗീകരിക്കാത്ത ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പാർലമെന്റിന് പുറത്തേക്ക് ആ പ്രതിഷേധം വ്യാപിപ്പിക്കാൻ ഇപ്പോൾ ഇന്ത്യ മുന്നണി തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ സഭാ കാല കാലയളവിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇരു സഭകളിലും ഈ ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ചർച്ച വേണം എന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. എന്നാൽ കേന്ദ്ര സർക്കാർ അത് സമ്മ ഇതുവരെയും ആ ഒരു ആവശ്യം അംഗീകരിച്ചിട്ടില്ല. എസ് ഐ ആറിൽ നിലവിൽ ചർച്ച സഭയ്ക്കുള്ളിൽ വേണ്ട എന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഇന്നും പ്രതിപക്ഷം ഇരു സഭകളിലും അടിയന്തര പ്രമേയ നോട്ടീസുകൾ ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിരുന്നു. ലോക്സഭയിൽ ഇതുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രമേയ നോട്ടീസ് നൽകി ചർച്ച വേണമെന്നാവശ്യപ്പെട്ടു. സഭ ആരംഭിച്ച വേളയിലും ഈ വിഷയത്തിൽ ചർച്ച വേണമെന്നുള്ള ആവശ്യം സഭാംഗങ്ങൾ ഉന്നയിച്ചു. പക്ഷേ ഇതുവരെയും തയ്യാറായിട്ടില്ല. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ്. വരുന്ന തിങ്കളാഴ്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് ഇന്ത്യ മുന്നണി എം പിമാരുടെ ഒരു വൻ പ്രതിഷേധമാണ് ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇതിൽ എം പിമാർ പറയുന്നത് ന്യൂനപക്ഷങ്ങളുടെയും ആദിവാസികളുടെയും ദളിതരുടെയും വോട്ടുകൾ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിക്കുന്നത്. ക്ഷമിക്കണം, അതിന്റെ ഭാഗമായാണ് ഈ വോട്ടർ പട്ടിക പരിഷ്കരണമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വന്നിട്ടുള്ളത്. ബി ജെ പിക്ക് അനുകൂലമായ രീതിയിൽ സാഹചര്യങ്ങൾ മാറ്റുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിക്കുന്നു.
ശരി,
അങ്ങനെയുള്ള രാഷ്ട്രീയമായിട്ടുള്ള ആരോപണങ്ങളാണ് പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുള്ളത്. എന്തായാലും
എന്തായാലും സെലക്റ്റീവായ ഒരു സെലക്റ്റീവായ ഒരു ഒഴിവാക്കൽ ഉണ്ടായി എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം.
ക്ഷമിക്കണം, എന്തായാലും വരുന്ന
ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ വാദം തുടരുന്നുണ്ട്. അതിനിടയിലാണ് പാർലമെന്റിൽ നിന്നുള്ളതായ പ്രതിഷേധങ്ങൾ അത് വെളിയിലേക്കും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്കടക്കം പ്രതിപക്ഷം കൊണ്ടുവരുന്നത്. അങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ ഈ പറയുന്ന പ്രതിഷേധത്തിന് ചൂട് കൂട്ടാൻ തന്നെയാണ് ഇന്ത്യ സഖ്യത്തിന് തീരുമാനം. ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.